Hello guys, welcome back to നമ്മുടെ ചാനൽ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു Morning Routine എടുക്കാമെന്ന് വിചാരിച്ചു. Morning Routine എത്രത്തോളം ലോങ് ആവുമെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇവിടുത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഉറക്കമൊക്കെ എഴുന്നേറ്റു നിൽക്കുകയാണ്. ഇന്നലെ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്താ ചോറ് വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ ഗ്യാസ് കഴിഞ്ഞിരിക്കണ കാരണം കരണ്ട് അടുപ്പിലാണ് ഫുഡ് വെക്കണത്. ഇനിയിപ്പോൾ ഗ്യാസ് എടുക്കാൻ പോകണം. അങ്ങനെ കുറച്ചൊക്കെ വിശേഷങ്ങളുണ്ട്. അപ്പം ഞാനതൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു day my life morning routine അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഇന്ന് കുറച്ച് പണിയുണ്ട്. ഇന്ന് തിരുമ്പാണ്ട്, അടിച്ചു വാരണം, ചോറ് വെക്കണം, വല്ല തോരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ ബാക്കി കാണിച്ചു തരാം കേട്ടോ. ബായ്. അങ്ങനെ ചോറ് അടപ്പത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് ഒരു നല്ലരിയായ കാരണം ഒരു നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ ചോറായി. എന്നിട്ട് വേണം നമുക്ക് കറി വയ്ക്കാൻ. അല്ല തോരൻ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ ഈ നമുക്ക് ഇതാവുമ്പോഴേക്ക് നമുക്ക് അടിച്ചു വാരാം, അങ്ങനെയൊക്കെ പണികൾ ചെയ്യാം. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ചു. ഇനി എനിക്ക് തിരുമ്പാനുണ്ട്. അപ്പം ഞാൻ തിരുമ്പാൻ പോവാണ്. അപ്പോൾ ഫോണിൽ ചാർജില്ല. അപ്പോൾ തിരുമ്പി കഴിയുമ്പോഴേക്കും ഞാൻ ഫോൺ ചാർജ് ചെയ്യാനായിട്ടിടും. അപ്പോൾ തിരുമ്പി കഴിഞ്ഞ് വരുമ്പോഴേക്കും ചാർജ് കയറുമല്ലോ. അപ്പം അങ്ങനെ തിരുമ്പിയിട്ട് തോരയിടാൻ പോകുമ്പോൾ ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ. ബൈ. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞു. ഇനി അത് കൊണ്ടുപോയി തോരയിടണം. മുകളിലാണ് കൊണ്ടുപോയി തോരയിടുക. അപ്പോൾ കുറച്ച് തുണികൾ മടക്കാനുണ്ട്. പിന്നെ അമ്മ മുകളിൽ തിരുമ്പിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് എടുത്ത് കൊണ്ടുവരണം, മടക്കണം. ഏട്ടനെ എനിറ്റിട്ടില്ല, ഏട്ടനെ ഉറങ്ങിക്കൊണ്ടിരിക്കണ്. ഏട്ടനെ എനിറ്റിട്ട് ഏട്ടന് ചായ കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെയാണ് തുണികളൊക്കെ തോരയിടുക. അപ്പോൾ തുണികളൊന്നുമില്ല, ഇന്നലെ അമ്മ എല്ലാം കൊണ്ടുപോയി താഴത്തേക്ക്. അപ്പം ഇനി തോരയിടട്ടെ ഏട്ടാ. അങ്ങനെ തുണികളൊക്കെ തോരയിട്ട് കഴിഞ്ഞ് ഇനി ഞാൻ താഴത്തേക്ക് പോവാണ്. ഇനിയിപ്പോൾ എന്താ, അടിച്ചു വാരണം. താഴെ പോയിട്ട് വേണം ഇനി അടിച്ചു വാരാൻ. അങ്ങനെയൊക്കെ അടിച്ചു വാരണം. കറി എന്തെങ്കിലും വെക്കണം എന്ന് പറഞ്ഞല്ലോ, അതിനുള്ള പയറ് നന്നാക്കണം. അങ്ങനെയൊക്കെ. പിന്നെ ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ ഗ്യാസ് എടുക്കാനായിട്ട് പോകണം.
ഞങ്ങളിവിടെ ഗോഡൗണിൽ നിന്നാണ് ഗ്യാസ് എടുക്കാറ്. ഞങ്ങളുടെ ഗ്യാസ് കുന്നംകുളത്തെ ഗ്യാസാണ്. അപ്പോൾ അത് കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് വടക്കാഞ്ചേരി ആയ കാരണം ഇവിടേക്ക് ഗ്യാസ് വണ്ടി വരില്ല. അപ്പോൾ അങ്ങോട്ട് ഗ്യാസ് എടുക്കാൻ പോകണം. അപ്പോൾ ഗോഡൗണിൽ പോകണം. അപ്പോൾ ഒരു പത്ത് പത്തര ആകുമ്പോൾ ഓട്ടോ വരും. അപ്പോഴേക്കും എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞ് ഡ്രസ്സ് മാറിയിട്ട് എനിക്കിരിക്കണം. അപ്പോൾ വീഡിയോ എടുക്കണ കാരണം ഭയങ്കര ലാഗാവാണ് പണി. ക്യാമറ ഓണാക്കണം, ഓരോ പണികൾ ചെയ്യണം, അതിനെ നമ്മൾ പോകണ അനുസരിച്ച് ഫോൺ കൊണ്ടുപോകണം. അപ്പോൾ അത് കാരണം ഭയങ്കര ലാഗാവാണ്. അപ്പോൾ ഞാൻ എനിക്ക് പറ്റാവുന്ന വീഡിയോസൊക്കെ ഞാൻ എടുക്കാം കേട്ടോ. ബൈ. ഞാൻ തിരുമ്പിയിട്ട് കുറച്ച് തുണികൾ അമ്മ ഇവിടെ കസാരയിൽ കൊടുന്നിട്ടിട്ടുണ്ട്. ഇനി അതെനിക്ക് മടക്കി വെക്കണം. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ തുണികളൊക്കെ മടക്കി കഴിഞ്ഞു. ഇനി ഞാൻ പോയി അടിച്ചു വാരുകയാണ്. വേഗം വേഗം ചട്ടുപ്പിട്ട ചട്ടുപ്പിട്ട പണികൾ കഴിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വരുമ്പോഴേക്കും എനിക്ക് ഇവിടുന്ന് ഇറങ്ങണം. അമ്മ അവിടെ ഗ്യാസിൻ്റെ ഗോഡൗണിൻ്റെ അവിടേക്ക് വരും. അപ്പോഴേക്ക് എനിക്ക് ഇവിടുന്ന് കാലിക്കുറ്റിയായിട്ട് അങ്ങോട്ട് പോകണം. അപ്പോഴേക്ക് വേഗം പണികൾ കഴിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ് ഗൈസ് ഞാൻ. അപ്പം എൻ്റെ അകത്തത്തെ എല്ലാ പണികളും കഴിഞ്ഞു. അടിച്ചു വാരി, കുടിക്കാനുള്ള വെള്ളമൊക്കെ നിറച്ച് വെച്ചു, ചോറ് വെച്ചു, തിരുമ്പി, എല്ലാ പണിയും കഴിഞ്ഞു. ഇനി എനിക്ക് പയറ് തോരനും ഉണ്ടാക്കിയ എൻ്റെ കുളി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോഴേക്കും അമ്മ വിളിക്കും, അപ്പോഴേക്കും അങ്ങോട്ട് പോകണം. അപ്പോൾ ചെറിയൊരു Morning Routine. ഇനിയിപ്പോൾ എന്താ, പയർ തോരൻ ഉണ്ടാക്കണം, കുളിക്കണം, പോകണം, അതൊക്കെ. അപ്പോൾ വേണ്ടിയിട്ട് പയർ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇനി ഇത് പയർ നന്നാക്കി കഴിഞ്ഞിട്ട് ഇത് കറി വയ്ക്കണം. അപ്പോൾ പയറൊക്കെ നന്നാക്കി കഴിഞ്ഞ് ഞാൻ കഴുകാൻ വേണ്ടി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുകയാണ്. ഇനി ഇത് നമ്മൾ ഉള്ളിയൊക്കെ കുത്തിയിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് മൂപ്പിച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് അത് ഒന്ന് പച്ചമണം മാറി മാറിക്കഴിഞ്ഞാൽ ഈ പയർ നന്നാക്കിയത് ഇട്ട് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പയറ് കറി റെഡിയായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഉണ്ടാക്കാന്ന് എനിക്കറിയില്ല. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. പയറ് പേയി പയറ് തോരൻ. ഇതിൽ കുറച്ച് തേങ്ങയൊക്കെ ചിരകിയിട്ട് കഴിഞ്ഞാൽ അത് പയറ് തോരനായി. കടുകൊക്കെ കാച്ചി കഴിഞ്ഞാൽ. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമില്ല. ഞങ്ങൾക്ക് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പോൾ ഇതായിക്കഴിഞ്ഞാൽ എനിക്ക് പോയി കുളിക്കണം, അങ്ങനെയൊക്കെ. ബൈ. ഞാൻ തോരൻ വെക്കണതൊന്നും കാണിക്കണില്ല, എല്ലാവർക്കും അറിയണ അറിയണതാണ് പയറ് കറിയൊക്കെ വെക്കാനായിട്ട്. അപ്പം ഞാനായിട്ട് ഇനി കാണിക്കണില്ല. അപ്പോൾ അപ്പോൾ ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ.
അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പം എന്താ മേക്കപ്പ് എന്ന് പറയാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ചെറുതായിട്ട് ക്രീമൊക്കെ തേച്ച് കണ്ണെഴുതും പൊട്ടുത്തും അതൊക്കെ തന്നെ മേക്കപ്പ്. അപ്പോൾ പയർക്കറി അവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ പോയി കുളിച്ചതാണ്. ഇനി അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ഫുഡ് കഴിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അപ്പം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കുകയാണ്. ഞാനും ഏട്ടനും കൂടിയാണ് ഫുഡ് കഴിക്കുകയാണ്. ഫുഡിന് സ്പെഷ്യലി ചിക്കൻ കറി ഉണ്ട്, പയറുപ്പേരി, പപ്പടം വറുത്തത്.
അങ്ങനെ ഫുഡൊക്കെ കഴിക്കാനിരുന്നിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓട്ടോ വന്നത്. അങ്ങനെ ഞാൻ വേഗം ഫുഡ് കഴിച്ച് അങ്ങനെ ഓട്ടോ വന്ന് ഓട്ടോയിൽ കയറി. ഇനി ഗ്യാസ് എടുക്കാനായിട്ട് ഗോഡൗണിലേക്ക് പോവുകയാണ്. അപ്പോൾ വീടിൻ്റെ അവിടുത്തെ ഓട്ടോക്കാരൻ തന്നെ അങ്ങനെ ഓട്ടോ വന്നു, ഗോഡൗണിൽ പോയി. അപ്പം അമ്മ അവിടെ സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മേനെയൊക്കെ കയറ്റി ഗോഡൗണിലെത്തി ഗ്യാസ് എടുത്തു. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് അപ്പം തന്നെ കിട്ടും. അങ്ങനെ അമ്മയും ഞാനും ഓട്ടോ ഡ്രൈവറും ഒക്കെ കൂടി ഗ്യാസ് എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വരുമ്പോഴാണ് വെള്ളത്തിന് ഭയങ്കര ദാഹം. അപ്പോൾ ജ്യൂസ് കുടിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഷോപ്പിൽ കയറി അവിടുന്ന് സ്പ്രൈറ്റും ഉഴുന്നുവടയും അതേപോലെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
അങ്ങനെ ഗ്യാസൊക്കെ മേടിച്ച് വീട്ടിലെത്തി.
അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്.
ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ.